ഒരു മരത്തിന്റെ ഹൈറ്റ് ഉണ്ട്.
ഒരു മരം വെട്ടി അതാ താഴെ നിന്ന് ഇവിടം വരെ എത്തിച്ചത് തന്നെ വലിയ കാര്യമല്ലേ?
വലുത് വരെ ഒരു വലിയൊരു മരം, ഒരു അക്കേഷ്യയുടെ കൂട്ടുള്ള ഒരു മരം വരെ.
അതെ. Hey hello my friends, welcome back to my YouTube channel. നമ്മൾ ഇന്നിപ്പതാ ഒരു ട്രാവലിലാണ്, ഒരു ട്രാവൽ വ്ളോഗാണ് ഇന്നത്തത്. നമ്മൾ ഇന്നൊരു ഭക്തിമാർഗം എന്നോണം നമ്മൾ ഇന്ന് മലയാറ്റൂർക്കാണ് പോകുന്നത്. ഇപ്പൊ നമ്മുടെ ഈസ്റ്റർ ടൈമാണ്, പെസഹ വ്യാഴം ദുഃഖവെള്ളി എല്ലാം വരികയാണ്. അപ്പോൾ മലയാറ്റൂർ നമ്മൾ പോവാണ്. അങ്ങനെ നമ്മളിപ്പോൾ എൻ റൂട്ടാണ്, നമ്മൾ കൊല്ലത്ത് നിന്ന് ഇറങ്ങി കോട്ടയം റൂട്ട് നമ്മൾ പിടിച്ചേക്കുക. നമ്മൾ നമ്മുടെ ഇന്ന് ഡസ്റ്ററിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ മാത്രമല്ല, ദാ നമ്മുടെ സുമന ചാച്ചനുണ്ട്, ദേ എൻ്റെ കസിനുണ്ട് ബ്രൂണോ. മാൻ എക്സൈറ്റഡ് അല്ലേ?
Yes, of course. Power, power.
Full on full power ആണ് നമ്മൾ. അപ്പോൾ ഇന്ന് എന്തായാലും പോകുന്ന വഴിയും നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലവും മലയെല്ലാം നമ്മൾ കാണിച്ചു തരും. കുരിശുമല മിക്കവരും കണ്ടിട്ടുണ്ടാവില്ല. അടിപൊളി എക്സ്പീരിയൻസ് ആണ്, ഞാൻ മുമ്പും പോയിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ ആ ഫുൾ വീഡിയോയിലെല്ലാം കാണുന്നതായിരിക്കും. സോ ഗായ്സ്, നമ്മളങ്ങനെ ഇപ്പൊ മൂവാറ്റുപുഴ എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോ വന്നേന്ന് വെച്ചാല് കൊല്ലത്തുനിന്ന് നേരെ ശാസ്താംകോട്ട, ഭരണിക്കാവ്, അങ്ങനെ കോട്ടയം കയറി ചങ്ങനാശ്ശേരി വഴി നമ്മളിപ്പോ മൂവാറ്റുപുഴ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് വെച്ചാല് നമ്മൾ അങ്കമാലിയിലാണ് റൂം ബുക്ക് ചെയ്തേക്കുന്നത്. ഈ നൈറ്റേ നമുക്ക് മല കയറാൻ പറ്റത്തുള്ളൂ, കാരണം ഈ ചൂടും വെയിലത്തും ഒട്ടും പറ്റത്തില്ല. ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടും കൂടാണ്. നമ്മളപ്പോ ഇന്ന് അങ്കമാലി റൂം എടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ അവിടെ പോയി ചെക്ക് ഇൻ ചെയ്യുന്നു. നമ്മുടെ ബാഗ് സാധനങ്ങളൊക്കെ വെച്ച് രാത്രി ഒരു പത്ത് മണിയാകുമ്പോഴാണ് നമ്മൾ മല കയറാൻ ഉദ്ദേശിക്കുന്നത്. അതാകുമ്പോൾ ഫുൾ ടൈം ഓണാണ് അവിടെ, ഫുൾ ടൈം ഓണാണ്. അങ്ങനെ നമ്മൾ രാത്രി തന്നെ മല കയറി ഇറങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി അങ്കമാലി ചെന്നിട്ട് നമ്മുടെ റൂമും കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പൊ നമ്മളെല്ലാവരും ഉണ്ട്, ബ്രൂണോ ഉണ്ട്, ദേ അച്ഛൻ ബാക്കിൽ തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മള് അങ്കമാലി ചെന്നിട്ട് നമ്മുടെ റൂമിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം കാണിക്കാം. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ ലോബി. ഞാൻ ചെക്ക് ഇൻ ചെയ്യുന്ന കാര്യം നോക്കട്ടെ. അതായത് അങ്ങനെ നമ്മളിതാ റൂം എത്തിയിട്ടുണ്ട്. ഇതാണ് അപ്പൊ നമ്മുടെ റൂം. നൈസാണ്, നല്ല റൂമാണ്.
ദേ മുകളിലോട്ടുണ്ട്. ആ അപ്പൊ നമ്മളെന്തായാലും വന്ന് ഇനിയിപ്പോ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് മല കയറാമെന്ന് ആലോചിക്കുന്നത്. അപ്പൊ അങ്ങോട്ട് പോകണം. ഇനിയിപ്പോ മലയെല്ലാം കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങളെല്ലാം അവിടെ എത്തിയിട്ടെല്ലാം കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത് മലയാറ്റൂർക്കാണ്. ഇതാണ് റൂട്ട്. ഇതിപ്പോ നൈറ്റ് ആയോണ്ടാണ് ഇതിങ്ങനെ. പകലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. നമ്മളൊരു ഫോറസ്റ്റ് റൂട്ടിൽ പോകുന്ന പോലെ പോലെ ഇരിക്കും.
ലൈറ്റ് ഓഫ് ചെയ്ത് അടിക്കട്ടെ.
ലൈറ്റ് ഓഫ് ചെയ്തേ, ഫുൾ ഓഫ് ചെയ്തേ. ഈ ഒരു ഇരുട്ടാണ്. ഇട്ടോ ഇട്ടോ ഇട്ടോ
ഇങ്ങനെ ഇരിക്കും. അയ്യോ,
ഇട്ടോ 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 ലൈറ്റ് ഇട്ടോ. ഇതാണ് ലൈറ്റ് ബുക്ക് അടിച്ചേ. ഇതാണ് നമ്മൾ ഈ പോകുന്ന റൂട്ട്. കിട്ടിലാണ് നമ്മൾ ഫോറസ്റ്റിനകത്ത് തന്നെയാണ്. നമ്മളിങ്ങനെ ഫോറസ്റ്റ് കൂടെ പോകുന്ന ഒരു ഭയങ്കര ഫീലാണ്. പകല് ഭയങ്കര ഭംഗിയാ. ബട്ട് നമ്മൾ ഈ വെയിലും എല്ലാം ചൂടും കാരണമാണ് രാത്രി കയറാമെന്ന് വിചാരിച്ച് ഇങ്ങനെ രാത്രി പോകുന്നത്.
പള്ളി പള്ളിയും മലയെല്ലാം കാണണമെങ്കിൽ മാത്രം പകല് വരിക.
അതെ,
മല കയറണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടൈം നൈറ്റ് ആണ്.
നൈറ്റാണ്. ഈ വെയിൽ കഴിഞ്ഞിട്ട് കയറുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം.
കാരണം ഇവിടെ ഒരു തടാകമാണ്.
ഇതാണ് ഇവിടെ ഉള്ള തടാകമാണ്.
ഈ തടാകത്തിൽ നിന്ന്
ഇതൊക്കെ പള്ളി കയറിയിട്ട് ഇറങ്ങുന്നവരാണ്. ഇതാണ് നമ്മുടെ തടാകം ഇവിടെ ഉള്ള. ഈ ഫ്രണ്ടിൽ തന്നെ ഭയങ്കര ഭംഗിയാണ്. പകല് കാണാൻ അടിപൊളിയാണ്.
ഈ തടാകത്തിൽ നടുക്കൂടെ പാലം പോലാണ് ഈ വഴി കിടക്കുന്നത്.
അതെ, ദാ ലെഫ്റ്റും റൈറ്റും തടാകങ്ങൾ, തടാകം പോലെയാണ്, വെള്ളമാണ് ഫുള്ള്. നമുക്ക് നടുക്കൂടെയാണ് ഈ വഴി. ദേ ഇതാണ് നമ്മുടെ അടിവാരം ഭാഗമാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ ഇതാ ഇവിടെ പാർക്കിങ്ങിന്റെ ഇവിടെ എത്തി. നമ്മുടെ വണ്ടിയൊക്കെ ഇതാ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതേ കിടക്കുന്നത് നമ്മുടെ വണ്ടി. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. ഇവിടെ ഇപ്പോൾ മലയാറ്റൂർ നമ്മളിപ്പോൾ കറക്റ്റ് അടിവാരത്താണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ ഓപ്പോസിറ്റുള്ള ഒരു തടാകം എന്ന് പറഞ്ഞില്ലേ, ആ അടിപൊളി ഒരു തടാകമാണ്. ഒരു രക്ഷയില്ല. ഒരു പകല് വന്നാൽ ഒരു സൂപ്പർ സ്പോട്ടാണിത്. ഒരു ബോട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഇത് പകല് വന്നാലാണ് ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുക. ഈ ടൈമിൽ വന്നാൽ പറ്റത്തില്ല. കാരണം ഇതിപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപതായി ടൈം ഇപ്പോൾ. അതെ, ടൈം പന്ത്രണ്ട് ഇരുപതായി. നമ്മളിങ്ങനെ വന്ന് ഇവിടെ ഇപ്പോൾ ഹോട്ടലെല്ലാം ഓണാണ്. ഫുൾ ടൈം ഹോട്ടലും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നമ്മളങ്ങനെതാ ഇതാണ് ഞാൻ പറഞ്ഞ ബോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഉള്ളത്. ഇവിടെ പിന്നെ ഫുൾ ടൈം കടകൾ എല്ലാം ഉണ്ടാവും. ഇതാണ് നമ്മുടെ മലയാറ്റൂരിൻ്റെ സ്റ്റാർട്ടിങ്. നമ്മളിപ്പോൾ അതുവഴിയാണ് വന്നത്. ഇതും വേറെ വഴിയാണ്. ഇതിപ്പോൾ വേറെ റൂട്ടിൽ നിന്ന് വരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ അങ്കമാലി സൈഡിൽ നിന്ന് വരുമ്പോൾ ഈ റോഡ് വഴിയാണ് നമ്മൾ വരുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ്. ഇവിടുന്ന് അങ്ങ് ടോപ്പ് കയറിപ്പോയി. അവിടെ മേളിൽ ദേ ലൈറ്റും കാര്യങ്ങളും കാണാം. ദേ ഈ ഭാഗത്തായിട്ട് അതാണ് ടോപ്പ്. ഓ മേടിച്ചു മേടിച്ചു ആ ടോപ്പ് ഇതാ നമുക്ക്. ഇതാണ് മേളിൽ എത്തുന്ന മലയാറ്റൂരിൻ്റെ ടോപ്പ് ഭാഗം.
നമ്മളപ്പോൾ ദാ ഇവിടുന്ന് മല കയറി തുടങ്ങി. ഇവിടെ കടകളും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല റോഡും കാര്യങ്ങളുമാണ്. പക്ഷെ മേളിലേക്ക് കയറുമ്പോൾ ഫുള്ള് പാറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ പോകുന്ന വഴിക്ക് ഓരോരോ സ്ഥലങ്ങൾ കാണിച്ചു തരാം. സർബത്ത് ഷമീറിൻ്റെ കുലുക്കി സർബത്ത്. കയറാം അച്ഛാ, കയറി തുടങ്ങണ്ടേ?
ആ ആ കയറണം. ഒരു തോർത്ത് സെറ്റാക്കണം.
തോർത്ത് തോർത്താല്ലേ ഇതുവഴി
കറുത്ത കളർ ഇട്ടേക്കുന്നത്
ഭ്രൂണ ഫുള്ള് കറുപ്പും കറുപ്പൊക്കെ ഇട്ട് നിൽക്കുക.
വിശുദ്ധിയുടെ പാതയിലാണ്. തിരി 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 കണ്ടില്ലേ ഗൈസ്?
അതെ, തിരി തിരി ഭക്തിമാർഗമാണ്. ഫുള്ള് ഇവിടെ നല്ല പെരുന്നാളിൻ്റെ പ്രതീതിയാണ്. കയറ്റം കയറി തുടങ്ങി. പോകുന്തോറും നല്ല പാടാവും.
ഇതൊന്നൊരു കയറ്റവേ അല്ല.
പക്ഷെ ഫുള്ള് തോമസ് ഡേ വിശ്വസിച്ച് മനസ്സിൽ പ്രാർത്ഥിച്ച് കയറിയാൽ മതി. സിമ്പിളായിട്ട് സുഖമായിട്ട് മേളെത്താം.
ആ തോർത്തുണ്ട്. ആ ഇവിടെ നിന്നുള്ള തോർത്തെണ്ണം മേടിക്കും.
കയറ്റം കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കമ്പ് കുത്തി നടക്കാനായിട്ട് കമ്പെല്ലാം ഇവിടെ ഉണ്ട്, മേടിക്കാം. സുമനാചന തോർത്തൊക്കെ മേടിച്ച് സെറ്റായി ഫുള്ള് കയറുന്നതിൻ്റെ വൈബിൽ കയറിയിരിക്കുക, തയ്യാറെടുപ്പാണ്. ഇപ്പം എൻ്റെയൊക്കെ ഉടുപ്പൊക്കെ നല്ല ഉണങ്ങിയിരിക്കും. മേളി എത്തുമ്പോൾ നോക്കിക്കോണം.
ബിഫോർ ആഫ്റ്റർ നിങ്ങൾ കണ്ടോ?
അതെ, ബിഫോർ ആഫ്റ്റർ കണ്ടോളാം.
ഇപ്പൊ ഞങ്ങള് ഞങ്ങൾ ഭയങ്കര ഇതായിട്ട് കയറി കണ്ടോ, നല്ല കൂളായിട്ട്.
അതെ, നല്ല
ടീച്ചറുടെ അവസ്ഥയാണ് ഒലിച്ചിറങ്ങി കാണാം. എന്തോ നോക്കാം നമുക്ക്, എന്തോന്ന് കാണാം.
അതെ, അവിടെ മേളി എത്തുമ്പോഴേ ഞങ്ങളുടെ അവസ്ഥ നോക്കിക്കോ. ഇവിടെ അല്ല ഇപ്പം എന്തായാലും റോഡൊക്കെയാണ്, ടാറിട്ട റോഡും വണ്ടി പാർക്കിങ് അവിടം വരെ ഉണ്ട്. ബട്ട് ഞങ്ങൾ താഴെ തന്നെ ഇട്ട് സ്റ്റാർട്ടിങ് മുതൽ കയറണമെന്നല്ലോ ഉള്ളതുകൊണ്ട്
തോർത്തൊക്കെ വേറെ ഉണ്ടല്ലോ ഇവിടെ. അങ്ങനെയാണെങ്കിൽ ഓരോ വേറെ
പാർക്കിംഗ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
അതാ വണ്ടി കൊണ്ട് കയറും.
അതാ
ഇത് ഇവിടെ വരെ എത്തുമായിരുന്നല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞ കാറ് കയറും.
നോ പാർക്കിംഗ് ചെയ്യുന്നത്.
അവിടെ നോ പാർക്കിംഗ് ആണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ അത് പാർക്കിംഗ് ഏരിയ ആണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോന്നു.
അതെ
ദേ
കല്ലും മണ്ണുകളും താണ്ടി ഞങ്ങൾ മലകളുടെ കയറാൻ പോവുകയാണ് ഗൈസ്.
വേണ്ട, വാങ്ങി വാങ്ങി
സമ്മതിച്ചു.
ഇവിടെ ബൈക്ക് പാർക്കിംഗ് എല്ലാം ഉണ്ട്, കാറും എല്ലാം ഇവിടെ പാർക്ക് കേട്ടോ.
നല്ല കളറായിരിക്കും.
ഇവിടെ തന്നെ പള്ളി വക നേർച്ച പായസം കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നമുക്ക് ഇറങ്ങി വരുന്ന ടൈമിൽ വേണേൽ മേടിക്കാം. അപ്പോൾ ദാ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കയറി തുടങ്ങുക. അപ്പോൾ നമ്മൾ ആ കയറി തുടങ്ങാൻ പോവാണ്. ഇതുവരെ നമുക്ക് ടാറിട്ട റോഡും കാര്യം എല്ലാം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള വഴി ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയ ഇതുവരെ റോഡ് തുടങ്ങി. ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് കയറുക. ദേ ഇനി അങ്ങോട്ട് ഫുള്ള് ഇതാ ഇതുപോലെ പാറകളും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് വഴി.
ഇന്നിപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാട്ടി നല്ല ആൾ കുറവുണ്ട്. എടേ കഴിഞ്ഞ വർഷത്തെ അത്ര ആളില്ലല്ലേ, നല്ല കുറവുണ്ട്. ഇതിപ്പോൾ രാത്രി പന്ത്രണ്ടരയാണ്, പന്ത്രണ്ടര കഴിഞ്ഞു. ഇപ്പോൾ ആളുണ്ട്, ഫുള്ള് ലൈറ്റഡാണ്. ഏറ്റവും മല കയറാൻ ബെസ്റ്റ് ടൈം ആക്ച്വലി ഇതാ. വെയിലും ഇല്ല, ഒന്നുമില്ല, നല്ല ആളുണ്ട്. സുഖമായിട്ടാണ് ഈ ടൈമിൽ കയറാൻ പറ്റുന്നത്. മല കയറാൻ വരുന്നവർ പറ്റുമെങ്കിൽ ഈ ടൈമിൽ തന്നെ വരിക. ഇങ്ങനെയാണ് അങ്ങോട്ട് ഫുള്ള് വഴികൾ, ഫുൾ ലൈറ്റഡ് അപ്പാണ്. ഇടയ്ക്ക് ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് പാതയുണ്ട്. പിന്നെ അങ്ങോട്ട് കയറുമ്പോൾ ഫുള്ള് പാറകളും കാര്യങ്ങളൊക്കെയാണ്. ഫുള്ള് കാണിച്ചു തരാം.
അപ്പോൾ ഇപ്പം നമ്മൾ നടന്ന് കയറിക്കൊണ്ടിരിക്കുന്ന ഫ്ലാറ്റായിട്ടുള്ള വഴിയാണ്.
അതെ അതെ,
സാമാന്യം ഏറ്റവും ഭേദപ്പെട്ട വഴി. ദേ
ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് കുത്തനെ ഫുള്ള് കയറ്റമാണ്, ഫുള്ള് പാറകളാണ്.
ഇത് ഓരോ പള്ളിക്കാർ വന്നിവിടെ സമർപ്പിച്ചിട്ട് പോകുന്ന കുരിശുകളാണ്, നേർച്ചയാണ്.
നേർച്ചയാ.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതെത്ര പേര് ചുമന്നുണ്ടായിരിക്കണം.
ഇവിടെ കാണിക്ക്.
അതെ, ഇതിനെ കമ്പയർ ഹൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ
എന്തോടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളിപ്പോൾ ഈ ഇത് കണ്ടല്ലോ, ഇത് കുരിശാ. ഇത് എത്ര പേര് ചുമന്ന് വന്ന് വന്ന് കാണുമെന്ന് ആലോചിച്ച് നോക്കണം.
ഈ ഒരു
ഇതൊരാ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു മരത്തിൻ്റെ ഹൈറ്റുണ്ട്.
ഒരു ഒരു ഇതൊരു മരമാണ്. ഇതൊരു മരം വെട്ടി കുരിശാക്കിയതാണ്, കുരിശിൻ്റെ ആകൃതി ആക്കിയതാണ്.
ഈ ഒരു മരം, ഈ ഒരു കുരിശ് താഴെ. അതെ, അതാ താഴെ നിന്ന് ഇവിടം വരെ എത്തിച്ചത് തന്നെ വലിയ കാര്യമല്ലേ. അതെ,
മോള് ഏറ്റവും മുകളിൽ ചെല്ലുമ്പോൾ ടോപ്പിലെത്തുമ്പം ഇതിലും സൈസ് കൂടിയ മരങ്ങൾ അവിടെ ഉണ്ട്.
ആ അതെ
കുരിശാകൃതിയിൽ അവിടെ കൊണ്ടുവച്ചുകൊണ്ട് ഇതിലും സൈസ് കൂടിയ നിങ്ങൾക്ക് നിങ്ങൾ ഞെട്ടും.
അതെ
നിങ്ങൾ നോക്കും, നിങ്ങൾ ചെറിയ ചെറുത് തൊട്ട് വലുത് വരെ ഒരു വലിയൊരു മരം, ഒരു അക്കേഷ്യയുടെ കൂട്ടുള്ള ഒരു മരം വരെ വെട്ടിക്കൊണ്ട് പോയി കുരിശാകൃതി കൊണ്ട് വെച്ചുകൊണ്ടുണ്ട് ചുമന്നുകൊണ്ട്.
അതെ അതെ
നിങ്ങൾ ചെന്ന് കാണുമ്പോൾ മനസ്സിലാക്കും. കാണിച്ചു തരാം, ഞങ്ങൾ ചെല്ലട്ടോ അവിടെ.
സത്യം. ഞാനിപ്പോൾ ഞാനായിട്ടൊക്കെ സൈസ് കമ്പയർ ചെയ്തൊക്കെ മനസ്സിലാവും. അത് അവിടം വരെ എത്തിച്ചു.
നിങ്ങൾ നിങ്ങളിപ്പോൾ ഈ കണ്ട ഈ ഈ പോകുന്ന വഴി നിങ്ങൾ കണ്ടല്ലോ, മൊത്തവും പാറയും മറ്റുമൊക്കെയാണ്.
ഓക്കെ, പക്ഷെ ഇതാ ഇങ്ങോട്ട് കാണുന്ന അതെ
അപ്പോൾ ഇതിലൂടെയാണ് ഈ ഒറ്റ വഴിയുള്ളൂ മല കയറാൻ, ഏറ്റവും മുകളിൽ ചെല്ലാൻ.
ആ
ഇതിലൂടെ ആയിരിക്കും അങ്ങനെ ചെല്ലുമ്പോൾ കാറും ആ അത്രയും വലിയ മരം ചുമന്നുകൊണ്ട് ഒന്നൊന്നുമല്ല പത്ത് പന്ത്രണ്ട് ആൾക്കാരെ പിടിച്ചാലേ ഇതൊരു കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ ആ വലിയ മരം.
അതെ,
ഇതുവഴിയായിരിക്കും പോയത്. സാഹചര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക് നിങ്ങൾ ഈ ഒരു സാഹചര്യം.
അത് അത്രയും ആ ഫ്ലാറ്റ് പോലെ സ്ലോപ്പായിട്ടുള്ള സ്ഥലം. ഓക്കെ, പക്ഷേ ഇതാ ഇത് നോക്കിയേ, ഇത്രയും പാറകളാണ് വഴി മൊത്തം. ഇങ്ങനത്തെ ഈ വഴി കൂടെ ആ മരം, ഏത് സൈസ് മരം നിങ്ങൾ കണ്ടല്ലോ. എൻ്റെ ഈ സൈസ് എന്നെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലാവും ആ സൈസ് എത്രയാണ്. ഇതിലും വലിയ മരങ്ങളും മരം ഈ നേർച്ചയായിട്ട് അവിടെ മേളിൽ എത്തിച്ചിട്ടുണ്ട്. അത് മേളിൽ എത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പോകുന്ന വഴി മൊത്തം ഞാൻ കാണിച്ചു തരാം.
ഫുള്ള് ഇങ്ങനത്തെ വഴികളാണ്, ഫുള്ള് പാറകളും എല്ലാമാണ്. ഇതിപ്പോൾ കയറുമ്പോൾ നല്ല പാടാണ്, പക്ഷേ സൂക്ഷിക്കേണ്ട ഇറങ്ങുമ്പോഴാണ്. നല്ലോണം തെന്നും സ്ലിപ്പാവും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇറങ്ങുമ്പോൾ നല്ലോണം നോക്കി വേണം ഇറങ്ങാൻ. എടാ നോക്കി നോക്കി എങ്ങനെയുണ്ടളിയാ?
ഞാൻ ഞാനിവിടെ വരുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ കോവിഡിന് മുന്നേ അവസാനം വന്നത്.
ആ
കോവിഡിന് ശേഷം ഞാനിപ്പോഴാണ് വരുന്നത്.
ഇതിപ്പോൾ എത്രാമത്തെ തൊട്ടാളിയാ
എനിക്കറിയില്ല,
ഏകദേശം?
ഒരു അഞ്ച് ഒരു ഏഴെട്ട് ആയി കാണും.
ഓക്കെ, ബ്രൂണോ ഏഴെട്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞാനിതിപ്പോൾ നാലാമത്തെ തൊട്ടാ. ഇതിന് മുന്നേ മലയാറ്റൂർ വന്നിട്ടുണ്ട് വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക എത്രാമത്തെ തൊട്ടാണ്. ഓക്കെ, സൈഡ് ഫുള്ള് കാടാണ്, ഫുള്ള് ഇരുട്ട രണ്ട് സൈഡും. നടുക്കുള്ള ഈ വഴി മൊത്തം ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇത്രയും നേരം നടന്നിട്ട് നമ്മൾ ഇപ്പോഴാണ് ഒന്നാം സ്ഥലത്തെത്തിയത്. ഇവിടെയാണ് നമുക്ക് തിരിയൊക്കെ കത്തിക്കുന്നത്. ഇതുപോലെ മൊത്തത്തിൽ പതിനാല് സ്ഥലങ്ങളാണ് മേൾ വരെ. പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കയറുക. എങ്ങനെയുണ്ടേ? ആ നേരെ കാണുന്നതാണ് രണ്ടാമത്തെ സ്ഥലം. ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് അടുത്തടുത്താണ്, പക്ഷേ ചിലത് നല്ല ദൂരത്തുമാണ്.
ഞങ്ങൾ മൂന്നാം സ്ഥലം. ഈശോ മിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു. ഞങ്ങളുടെ ലോകത്തെ വേണ്ടി കല്ലുകൾ നിറഞ്ഞ വഴി ഇല്ല. ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് കെണികൾ വെച്ചു. ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി, എന്നെ അറിയുന്നവർ ആരുമില്ല. ഓടി ഒളിക്കുവാൻ ഇടമില്ല, എന്നെ രക്ഷിക്കുവാൻ ആളുമില്ല. അവിടുന്ന് നമ്മുടെ ഭാരം ചുമക്കുന്നു, നമുക്ക് വേണ്ടി അവിടുന്ന് സഹിച്ചു. കർത്താവെ, ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട്. പലപ്പോഴും കുരിശോടുകൂടി ഞാൻ നിലത്ത് വീണു പോകുന്നു.
ഇതാണ് പതിനാലാമത്തതും അവസാനത്തതുമായ കുരിശിൻ്റെ വഴി. ആ മേളിൽ കാണുന്നതാണ് മലയാറ്റൂർ പള്ളി. ഇതാ കാണുന്നത്. നമ്മൾ ടോപ്പെത്തി. നമ്മളങ്ങനെ ഏറ്റവും മേളിലെത്തി. ഇതാണ് തോമാശ്ലീഹയുടെ രൂപം. ഇതാണ് നമ്മുടെ പഴയ പള്ളി. ഇപ്പോൾ സൈഡിലേക്ക് നമുക്ക് ചുറ്റി വരാം. ഇതാണ് പഴയ മലയാറ്റൂർ പള്ളിയുടെ ആന കുത്തിയ പള്ളി എന്ന് പറയുന്നത്. ഇങ്ങോട്ടെല്ലാം ഭയങ്കര താഴ്ച. നല്ല പകലായിരുന്നെങ്കിൽ നല്ല വ്യൂ ആ ഇവിടെ.
ആ ഇവിടെ നല്ല കാറ്റുണ്ടല്ലേ? കാറ്റ് കുറവ് കേട്ടോ.
ടോപ്പ് എത്തിയിട്ട് എങ്ങനെയുണ്ടല്ലേ
സൂപ്പർ.
ബ്രൂണോ?
അത് ഒന്നും പറയില്ല,
അത് എങ്ങനെയുണ്ട്?
പക്ഷെ ഇപ്പോൾ ഒരു റിഫ്രഷിങ് ഒരു ഫീലുണ്ട്.
നമ്മള് ഇത്രയും കേറിയതിൻ്റെ ഒരു ക്ഷീണം മുകളിൽ നമ്മൾ അറിയത്തില്ല.
ആ കയറുന്ന പോലെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പവറാണ്, അറിയത്തില്ല. അത് നല്ലൊരു ആശ്വാസം, ഒരു
അതാ
ഒരു നല്ല വല്ലാത്തൊരു ആശ്വാസം.
പീസാണ്, പീസ് ഓഫ് മൈൻഡാണ്.
ഇവിടെ എത്തിയപ്പോൾ നല്ലൊരു തണുപ്പും കാറ്റും എല്ലാം ഉണ്ട്.
അതെ അതെ, ഒട്ടും ചൂട് തോന്നില്ല.
ബിഫോർ ആൻഡ് ആഫ്റ്റർ കളറ് ഡാർക്കായിട്ട് വന്ന് വിയർത്ത് കുളിച്ചതാണ്. ഇതാണ് ബിഫോർ ആഫ്റ്റർ. ഇതാണ് പുതിയ പള്ളി. മറ്റേ പഴയ പള്ളിയുടെ ബാക്കി ഇതാണ് പഴയ പള്ളി. അതിൻ്റെ ആ ഒരു വശ ഒരു സൈഡിലാണ് ആന കുത്തി എന്ന് പറയുന്നത്. ഇതാണ് പഴയ പള്ളി. ഇത് പുതിയതായിട്ട് പണിഞ്ഞ പള്ളിയായത്. ഇതാണ് മലയാറ്റൂർ പുതിയ പള്ളി. ഇതാണ് മലയാറ്റൂർ പൊന്നുംകുരിശ്. മലയാറ്റൂർ പൊന്നുംകുരിശ്. ഇതാണ് മലയാറ്റൂർ മറ്റൊരു അത്ഭുതം. ഈ മലമുകളിൽ ആ താഴെയെല്ലാം കാണുന്ന അങ്ങ് താഴെയാണ്. ഈ ഈ താഴെയെല്ലാം കാണുന്നതാണ് നമ്മൾ ഇത്രയും സീ ലെവൽ പൊക്കത്തിൽ നിൽക്കുന്ന ഈ മലമുകളിൽ ഒരു ഉറവയും ഒരു കിണറും ഉണ്ട് ഇവിടെ. ഇതാണ് ഇവിടുത്തെ ഒരു അത്ഭുതം. കാണിച്ചു തരാം പാ.
ഈ മലമുകളിലുള്ള ഈ ഒരു കിണർ അത്ഭുത ഉറവയെന്നാണ് പറയുന്നത്. ഒരു ഇത്രയും സീ ലെവൽ പൊക്കത്തിൽ മലയിലൊരു കിണർ, അതിന് നിറയെ വെള്ളമുണ്ട്. ഇത് ഇവിടുത്തെ ഒരു അത്ഭുതം തന്നെയാണ്. ഞാൻ വെള്ളം എടുത്ത് കാണിക്കാം, വീഡിയോ എടുക്കും. റെക്കോർഡിങ്. തണുത്ത വെള്ളം. ഇതാണ് തോമാശ്ലീഹയുടെ പാദമുദ്ര പതിഞ്ഞ പാർക്കല്ല്. ഇതിപ്പോൾ സമയം മണി രണ്ട് പത്തായി. നമ്മളിവിടെ പള്ളി എത്തി മേളിൽ മൊത്തം കയറി കണ്ട് പ്രാർത്ഥിച്ച് എല്ലാം കണ്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് നമ്മളിനിയിപ്പോൾ തിരിച്ചങ്ങോട്ട് ഇറങ്ങുക. ഇറങ്ങുന്നതാണ് കുത്തനെയുള്ള ഈ വഴിയിൽ ഇത്തിരി പാടായിട്ടുള്ളത്. കയറുന്ന എങ്ങനെയും വലിഞ്ഞെങ്കിലും കയറാം, പക്ഷേ ഇറങ്ങുമ്പോഴാണ് സൂക്ഷിച്ച് ഇറങ്ങേണ്ടത്. തെന്നും അങ്ങനെ കുറേ വിഷയമൊക്കെ ഉണ്ട്. അപ്പോൾ പോകുന്ന വഴി എന്തായാലും കാണിച്ച് നമ്മൾ ബാക്കി വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇറങ്ങുന്നതാണ് ടാസ്ക്. കയറുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ഇറങ്ങുമ്പോൾ ഈ തെന്നും കാലും മടങ്ങുന്നതൊക്കെ നോക്കണം. കാരണം എന്താ ഫുള്ള് പാറയാണ്. ഇപ്പോൾ പോയി നോക്കി ഇറങ്ങിയിട്ട് താഴെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. ഗായ്സ്, നമ്മളിങ്ങനെ ഈ കുത്തനെയുള്ള വഴിയെല്ലാം കഴിഞ്ഞ് താഴെ പഴയ സ്മൂത്ത് വഴിയിലേക്ക് എത്തിയിട്ടുണ്ട്. ബ്രൂണോ എങ്ങനെ ഉണ്ടായിരുന്നു മാൻ? ഇപ്പൊ താഴെ എത്തും.
രാത്രി തിരിച്ചിറങ്ങി ഞങ്ങൾ.
അതെ ഗായ്സ്, നമുക്കൊരു തണുത്ത വെള്ളം എന്തായാലും താഴെ കുടിക്കണം. ഇപ്പോൾ സമയം മണി മൂന്നാവുന്നു. കുറച്ചുകൂടെ ഒരു പത്ത് മിനിറ്റുള്ള നമ്മളെന്തായാലും താഴെ എത്തും. അതുപോലെ ഒരു കാര്യം പറയാൻ വിട്ടുപോയെന്ന് വെച്ചാൽ, നമ്മൾ മേളിൽ ചെന്നിട്ട് മറ്റേ വലിയ മരത്തിൻ്റെ കുരിശുകൾ കാണിക്കാമെന്ന് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ ആഴ്ച ഈസ്റ്റർ വരുന്നുണ്ട്, ഒരുപാട് നേർച്ച അങ്ങനത്തെ മരങ്ങളും കുരിശുകളും വരാറുണ്ട്. അതുകൊണ്ട് ഓൾറെഡി അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും വേറെ സ്ഥലത്തേക്ക് മാറ്റി. അപ്പോൾ ഇരുട്ടത്ത് അത് പോയി എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, അതാ പിന്നെ എടുക്കാൻ പറ്റാഞ്ഞ്.
അത് എന്തായാലും ഇനിയിപ്പോൾ ഈ ഈസ്റ്റർ ഈ ആഴ്ച പെസഹയ്ക്ക് ആണ് കൂടുതൽ പേരും അങ്ങനെ നേർച്ചയായിട്ട് വരും. അപ്പോൾ ആ പുതിയതെല്ലാം വെക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന എല്ലാം വേറെ സൈഡിലേക്ക് മാറ്റി. അപ്പോൾ ആ ഭാഗം ഇരുട്ടായതുകൊണ്ടാണ് എടുക്കാൻ പറ്റാഞ്ഞത്.
കാണാം ആൾക്കാർ കുറവാണ്.
കുറവാണ്. അതെ, ഇതൊന്നും അല്ല, ഇവിടെ നമുക്ക് നിറഞ്ഞു നിൽക്കുന്ന രീതി തിരക്കാണ് ഈ.
നമുക്ക് നമുക്കൊന്ന് നിൽക്കാം.
അത് ഈസ്റ്ററിൻ്റെ ആ ഒരു പെസഹയുടെ വ്യാഴത്തിൻ്റെ ആ ഒരു തിങ്കളാഴ്ച ഞായറാഴ്ച തൊട്ടുള്ള തിരക്കെന്ന് പറഞ്ഞാൽ അന്യായമായിരിക്കും. അതായത് ഈസ്റ്ററിന് മുന്നത്തെ ഞായറാഴ്ച തൊട്ട് ഒടുക്കത്തെ തിരക്കായിരിക്കും ഇവിടെ. നമ്മളപ്പോൾ എന്തായാലും നടന്ന താഴെ എത്താറായി, മറ്റേ ആ സ്മൂത്ത് വഴി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ താഴെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഹലോ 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 ഗായ്സ്, നമ്മളങ്ങനെ ഫൈനലി റൂം എത്തി. ഫുള്ള് കുഴഞ്ഞ് ക്ഷീണിച്ച്. ഗായ്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
ക്ഷീണിച്ചു, ഭയങ്കര ക്ഷീണം.
ക്ഷീണിച്ചോ?
എനിക്ക് വലിയ ക്ഷീണം തോന്നുന്നില്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലല്ലോ.
എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എനിക്ക് നല്ല ക്ഷീണം.
ഓക്കെ, അത് നമ്മളാ ഒരു
ഇന്ന് ഒന്ന് കുളിക്കണം, ഒന്ന് കേറി കേറി കിടക്കണം.
അതെ ക്ഷീണമില്ലാന്ന് പറയുന്ന ആള് ഇപ്പൊ കുഴഞ്ഞ് വീഴുന്ന, അതെ ഇപ്പൊ കുഴഞ്ഞ് വീഴുന്നുള്ള അവസ്ഥയൊക്കെയാണ്. എന്തായാലും നമ്മൾ ഇവിടെ എത്തി. അപ്പൊ ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളെല്ലാം നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ എന്തായാലും എത്തി. ഇനിയിപ്പോ ഒന്ന് കടന്ന് കുളിക്കണം, കിടക്കണം, രാവിലെ എണീച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ. അപ്പോ അടുത്തൊരു വീഡിയോ നമ്മൾ കാണുന്നവരെ this is Psychodog signing off. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.